Hi guys, this coach Krishna. ഇന്ന് നിങ്ങൾക്ക് ഫുൾ ബോഡി ഫാറ്റ് ലോസിനുള്ള സിമ്പിൾ നാല് വർക്കൗട്ട് ആയിട്ടാണ് വന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? First jumping jacks. ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് മുപ്പത് തവണ ചെയ്യാം. ഭയങ്കര എഫക്റ്റീവാണ് ഈ ജമ്പിങ് ജാക്സ്. അതിൽ നമ്മൾ ചെയ്യുമ്പം തന്നെ അറിയാം നമുക്ക് ഫുൾ ബോഡി അതിൽ എൻഗേജ് ആവുന്നുണ്ട്. അടുത്തത് സെക്കൻഡ് ജമ്പിങ് ജാക്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അത് ഫ്രണ്ട് ജാക്സ്. അത് നമ്മളിപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ സൈഡിലേക്കല്ലേ നമ്മൾ കാല് വൈഡാക്കി, ഇനി നമ്മൾ ബാക്കിലേക്ക് കൈയും മുന്നിലോട്ടേക്ക് മുകളിലേക്കും ആക്കിയിട്ട് മൂവ് ചെയ്യുക. ഇതും വളരെ എഫക്റ്റീവാണ്. സിമ്പിളാന്ന് വിചാരിച്ചാലും പക്ഷേ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്. അടുത്തത് ഫ്രീ സ്കിപ്പ്. സ്കിപ്പ് ചെയ്യേണ്ട പ്രോപ്പർട്ടീസ് ഒന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും. ഇത് മൂന്ന് ഇപ്പോൾ ചെയ്തെല്ലാം നമ്മളെ ഫുൾ ബോഡി നന്നായിട്ട് എൻഗേജ് ആവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് നാലാമത്തത് ട്വിസ്റ്റ് ജമ്പ്. അപ്പോൾ തുടങ്ങുമല്ലേ? എല്ലാവരും ഇതൊക്കെ ചെയ്യുക, വെയിറ്റ് കുറക്കുക. വീണ്ടും കാണാം. ബൈ.